Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ദേവദേവനായ മഹാദേവൻ്റെ ജന്മനക്ഷത്രവും തിങ്കളാഴ്ചയും പൂർണ്ണചന്ദ്രപ്രഭയോടുകൂടി നിൽക്കുന്ന ദിവസവും കൂടിയാണ്. മൃത്യുവിനെ ജയിക്കാനായി മാർക്കണ്ഡേയൻ ജപിച്ച മഹാമൃത്യുഞ്ജയ സ്തോത്രമാണ് പറയാൻ പോകുന്നത്. സന്ധ്യാസമയത്ത് നിത്യവും ജപിക്കുകയാണെങ്കിൽ അപമൃത്യുവിൽ നിന്നും പൂർണ്ണരക്ഷ നേടാൻ സാധിക്കുന്നതാണ്. രുദ്രം പശുപതിം സ്ഥാണും നീലകണ്ഠമുമാപതിം നമാമി ശിരസാ ദേവം കിം നോ മൃത്യുകരിഷ്യതി. നീലകണ്ഠം കാലമൂർത്തിം കാലാഗ്നിം കാലനാശനം നമാമി ശിരസാ ദേവം കിം നോ മൃത്യുകരിഷ്യതി. നീലകണ്ഠം വിരൂപാക്ഷം നിർമ്മലം നിലയപ്രദം നമാമി ശിരസാ ദേവം കിം നോ മൃത്യുകരിഷ്യതി. വാമദേവം മഹാദേവം ലോകനാഥം ജഗദ്ഗുരും നമാമി ശിരസാ ദേവം കിം നോ മൃത്യുകരിഷ്യതി. ദേവദേവം ജഗന്നാഥം ദേവേശം വൃഷഭധ്വജം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. തക്ഷ്യം ചതുർഭുജം ശാന്തം ജടാമുകുടധാരിണം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. ഭസ്മോദോളിത സർവാംഗം നാഗാഭരണഭൂഷിതം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. ആനന്ദം പരമം നിത്യം കൈവല്യപ്രദദായിനം നമാമി ശിരസാ ദേവം കിം നോ മൃത്യുകരിഷ്യതി. അർദ്ധനാരീശ്വരം ദേവം പാർവതീ പ്രാണനായകം നമാമി ശിരസാ ദേവം കിം നോ മൃത്യുകരിഷ്യതി. അനന്തമവ്യയം ശാന്തം അക്ഷമാലാധരം ഹരം നമാമി ശിരസാ ദേവം കിം നോ മൃത്യുകരിഷ്യതി. ദേവദേവനായ മഹാദേവനെ, മൃത്യുഞ്ജയനെ നിത്യവും സന്ധ്യാവേളയിൽ സ്തുതിക്കൂ. നിങ്ങളുടെ അപമൃത്യു ദോഷങ്ങളെല്ലാം തീർന്ന് പൂർണ്ണ ആരോഗ്യവാനായി ജീവിക്കാൻ കഴിയും. മൃത്യുയോഗമില്ലാത്തവർക്ക് രോഗമുക്തി സാധ്യമാകുന്നതും ഒരേ സമയം ശ്രീ മഹാദേവനായ മൃത്യുഞ്ജയൻ്റെയും മഹാദേവി ശ്രീ പാർവതിയുടെയും അനുഗ്രഹങ്ങൾ സിദ്ധിക്കുന്ന ഒരു മഹാസ്തോത്രമാണ് ഇത്. സന്ധ്യാവേളയിൽ ഈ സ്തോത്രം ജപിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.